ഹായ്, നൂതില ചെരുപ്പ് കമ്പനി ടാസ്ക് ഇത് ആർക്കിട്ടുള്ള പണിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. നൂറക്കിട്ടുള്ള എട്ടിന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നൂറയ്ക്ക് കിട്ടിയ പവറുകൾ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ബിഗ് ബോസിന്റെ ഉദ്ദേശം. അതിനുവേണ്ടി തന്നെയാണ് ആ ഫാക്ടറിയിലെ തൊഴിലാളി നേതാവായിട്ട് അക്ബറിനെ നിയമിച്ചത്. അക്ബർ വളരെ കൃത്യമായി അത് ചെയ്യുമെന്ന് ബിഗ് ബോസിന് അറിയാം. തീർച്ചയായും ആദ്യ റൗണ്ടിൽ നൂറ വിജയിച്ചു. രണ്ടാം റൗണ്ടിൽ അക്ബർ തന്റെ സ്വഭാവം കാണിച്ചു, നൂറയെ പരാജയപ്പെടുത്തി. കുറച്ചാൾക്കാർ നൂറയോടൊപ്പം ചേർന്നു, അതായത് സ്റ്റാഫുകളായിട്ടുള്ള കുറച്ചാൾക്കാർ നൂറയോടൊപ്പം ചേർന്നു, മറ്റുള്ളവർ അക്ബറിനോടൊപ്പവും ചേർന്നു. ആ ടാസ്ക് നൂറ പരാജയപ്പെട്ടു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ടാസ്ക് ബുദ്ധിപരമായി കളിക്കാമായിരുന്നു. നൂറയ്ക്ക് ഈ ഗെയിം കൊണ്ട് വലിയ ഗുണമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നൂറ എത്ര ശ്രമിച്ചാലും ഗെയിമിൽ പരാജയപ്പെടും എന്ന് ഉറപ്പാണ്. പക്ഷേ നൂറയ്ക്ക് കുറച്ചുകൂടി ബുദ്ധിപരമായി കളിക്കാമായിരുന്നു. ആ ബ്ലാക്ക് കോയിൻ അത് നൂറയ്ക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നൂറയുടെ കയ്യിൽ രണ്ട് കോയിൻ ഉണ്ട്. അപ്പോൾ മറ്റൊരാളുടെ കയ്യിൽ മൂന്ന് കോയിൻ ഉണ്ടെങ്കിൽ അവരായിരിക്കും അടുത്ത നോമിനേഷനിൽ എത്തുക. അപ്പോൾ മൂന്ന് കോയിൻ ഒരാൾക്ക് തന്നെ നൂറയ്ക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ നൂറ ചെയ്തത് അക്ബറിനൊന്നും അഭിലാഷിന് രണ്ടുമാണ് കൊടുത്തത്. അത് വലിയ സുഖകരമായി തോന്നിയില്ല. അത് നൂറയുടെ ഒരു മോശം ഗെയിം എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷെ ഇന്ന് ബിഗ് ബോസിന്റെ സകല പ്ലാനും പൊളിച്ച്, അക്ബറിന്റെ സകല പ്ലാനും പൊളിച്ച് നൂറ അവർക്കെതിരെ തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്ന് സംഭവിക്കാൻ പോകുന്ന കാര്യം, അവിടെയുള്ള സ്റ്റാഫുകളെ തന്നോടൊപ്പം നിർത്തി അക്ബറിനെതിരെ കളിക്കുക എന്നുള്ള ഒരു പ്ലാനാണ് നൂറ വെച്ചിരിക്കുന്നത്. പ്രൊമോയിൽ നിന്ന് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്, വലിയ അടി നടക്കുന്നുണ്ട്. നൂറയ്ക്കെതിരെ ഈ പറയുന്ന അക്ബറും ഇടയ്ക്ക് shanavas ഉം ആദിലിയും എല്ലാവരും നൂറയ്ക്കെതിരെ തിരിയുന്നുണ്ട്. പക്ഷെ പിന്നീട് പിന്നീട് അക്ബറിനെതിരെ തിരിയുന്ന സ്റ്റാഫുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവസാന നിമിഷം അക്ബർ ആ ടാസ്കിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് അക്ബർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന സ്റ്റാഫുകളെല്ലാം ചെരുപ്പുണ്ടാക്കും, അതിലൂടെ നൂറയ്ക്ക് വിജയിക്കാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നൂറയുടെ വിജയമായി മാറും. തീർച്ചയായും ആ ഒറ്റ കാരണം മതി നൂറ കത്തിക്കയറാൻ. ഇപ്പോൾ തന്നെ നൂറയ്ക്ക് maximum screen space Bigg Boss കൊടുക്കുന്നുണ്ട്. നൂറ ഇപ്പോൾ പ്രേക്ഷക മനസ്സിൽ നല്ല രീതിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ നൂറ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം അക്ബറിനെ പഞ്ഞിക്കിട്ട് കഴിഞ്ഞാൽ, അതായത് അക്ബറിന്റെ കളി നൂറ ഒടിച്ചു മടക്കി കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് നൂറ സ്റ്റാർ ആവും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇന്ന് നൂറ വിജയിച്ചു കഴിഞ്ഞാൽ നൂറ വേറെ ലെവലാണ് എന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇന്ന് നൂറ അക്ബറിനെ ഒറ്റപ്പെടുത്തും, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൂട്ടുപിടിച്ച് അക്ബറെ പുറത്താക്കും എന്നത് തന്നെയാണ്. കാരണം shanavas ഇനെയും അഭിലാഷിനെയും എല്ലാം കൂട്ടുപിടിച്ച് ഈ പറയുന്ന അക്ബറെ മാറ്റി നിർത്തും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു കാര്യം, ജിഷിൻ ഈ ഈ ടാസ്കിൽ വളരെ മനോഹരമായി കളിക്കുന്നുണ്ട്. എന്തായാലും നൂറ ഈ അവസാന റൗണ്ടിൽ ജയിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം. നൂറയുടെ പവർ നഷ്ടമാവുമോ ഇല്ലയോ എന്ന് നമ്മൾക്ക് നോക്കി കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.